Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പിൻ്റെ റെസിപ്പിയാണ്. മട്ടനും ബ്രോക്കോളിയും വെച്ചിട്ടാണ് നമ്മൾ ഈ സൂപ്പ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ കുറേയധികം സൂപ്പിൻ്റെ റെസിപ്പി നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Mutton soup, beef soup, അതുപോലെ വെജ് സൂപ്പ്, ടൊമാറ്റോ സൂപ്പ്, അങ്ങനെ കുറേയധികം സൂപ്പിൻ്റെ റെസിപ്പികൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല അടിപൊളി റെസിപ്പികളാണ്. അപ്പോൾ കാണാത്തവരെല്ലാം എല്ലാം കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം.
സൂപ്പ് ഉണ്ടാക്കാനുള്ള മട്ടൻ്റെ കാല് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് 3-4 പ്രാവശ്യം നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തതാണിത്. നമ്മളിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയപ്പോൾ തന്നെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കിട്ടിയതാണ്. ഇതൊരു 16 പീസ് ഉണ്ട്. സൂപ്പിൽ ചേർക്കാനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള ബ്രോക്കോളി ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് മട്ടൻ്റെ കാലിൻ്റെ ഒപ്പം ഇട്ട് കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ വലിയ കഷ്ണമായാലും കുഴപ്പമില്ല, നന്നായിട്ട് വെന്ത് കിട്ടും. ബ്രോക്കോളി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വേണം കുക്ക് ചെയ്യാനായിട്ട്. സൂപ്പ് ഉണ്ടാക്കുന്നത് പ്രഷർ കുക്കറിലാണ്. അപ്പം നമ്മൾ അതിനുപയോഗിക്കുന്ന കുക്കർ കുറച്ച് വലുതെടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ ചെറിയ കുക്കറിൽ വെച്ചിട്ടാണ് എല്ലാം സോട്ട് ചെയ്തെടുക്കുന്നത്. കാരണം എൻ്റെ കയ്യിലുള്ള കുക്കർ കുറച്ച് നീളമുള്ളതാണ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും Ingredients ഒന്നും ഇടുന്നതൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ചെറിയ കുക്കറിൽ വെച്ച് നമ്മൾ ചെയ്യുന്നത്. എല്ലാം സോട്ട് ചെയ്തതിന് ശേഷം ഞാൻ വലിയ കുക്കറിലേക്ക് ഇട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. കുക്കർ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിരുമ്പോൾ ഇതിലേക്ക് 2 ചെറിയ കഷ്ണം പട്ട, 3 ഏലക്ക, 4 ഗ്രാമ്പ്, ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കണം. കൂടെ 1/2 ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കണം. സ്പൈസസ് എല്ലാം മൂത്ത് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിത് അരമണിക്കൂർ കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇട്ട് സോട്ട് ചെയ്യാം. ഇഞ്ചിയും പച്ചമുളകും മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇവ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ പുറമെല്ലാം ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൻ്റെ കാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
മട്ടൻ കാല് ചേർത്ത് 3-4 മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രോക്കോളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ബ്രോക്കോളി ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വഴറ്റിയെടുത്ത Ingredients എല്ലാം കൂടെ ഞാൻ ഇതുപോലുള്ളൊരു വലിയ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടുതൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ചെറിയ കുക്കറൊക്കെ ആണെങ്കിൽ സ്റ്റീം വരുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളം പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വലിയ കുക്കർ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരു 10 കപ്പ് ചൂടുവെള്ളമെങ്കിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളം ഈ കഷ്ണങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന പാകത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്.
വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. വെള്ളം ചേർത്ത് കഴിഞ്ഞ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇപ്പം നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുക്കർ മൂടി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്യുന്ന വിധം ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യണം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 30 മിനിറ്റ് കുക്ക് ചെയ്യണം. സൂപ്പ് 30 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ കുക്കർ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ മട്ടൻ കഷ്ണങ്ങളെല്ലാം നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ആ കാലിൻ്റെ പുറത്തുള്ള മാംസമെല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരണം, അതാണ് പാകം. നമ്മളിതിൽ ചേർത്ത ബ്രോക്കോളിയെല്ലാം വെന്ത് ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. കുക്കർ തുറന്നതിന് ശേഷം വീണ്ടും സ്റ്റവ് ഓൺ ചെയ്ത് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്യണം. അവസാനം ഇതിൻ്റെ മുകളിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വളരെ രുചികരവും നല്ല ഹെൽത്തിയുമായ മട്ടൺ ബ്രോക്കോളി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുകാരൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank.